അവിടെ നിൽക്കുന്നേ ഉള്ള നമ്മളവിടെ അത്ര നേരം കാത്തേക്കായിരുന്നു. നമ്മളവിടെ അവിടെ ബ്ലോക്കിലാണ് നമ്മളും വേണ്ട. നമ്മൾ ഇപ്പുറത്തൂടെ ഇറങ്ങി ഇപ്പുറത്തൂടെ ഇറങ്ങി പയ്യെ പയ്യെ കഴിഞ്ഞ് വന്നത് ആ തൊളിക്കാത്തൂടെ നിങ്ങൾ അവിടെ തന്നെ നിന്ന് അവിടെ തന്നെ നിൽക്കാനേ പറ്റൂ.
തുളിക്കാത്തൂടാ. അവിടെ അവിടെ നിന്നോ, വണ്ടി എടുക്കാം.
അതൊക്കെ എത്ര സമയം കൊണ്ട് നമ്മളവിടെ നിന്നേനെ. അങ്ങനെ ഇവിടെ ബലിയിടുന്നിടത്തിക്കുന്നെന്ന് പറഞ്ഞോണ്ടല്ലേ നമ്മൾ.
ഇവിടെ പോകണമെന്ന് പറഞ്ഞു.
ബലിതർപ്പണം കഴിഞ്ഞ ഭക്തജനങ്ങൾ കേരള വാട്ടർ അതോറിറ്റിയുടെ വാഹനത്തിന് വലതുവശത്തോടു കൂടി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ ഗോപുര നടയിലേക്ക് പോകണമെന്ന് അറിയിക്കുകയാണ്. ശ്രദ്ധിക്കുക. ക്ഷേത്രക്കുളത്തിന് സമീപം പാർക്ക് ചെയ്തിരിക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ വാഹനത്തിന് വലതുവശത്തു കൂടി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ ഗോപുര നടവഴി പോകണമെന്ന് അറിയിക്കുകയാണ്. ശ്രദ്ധിക്കുക. ആ ഭാഗത്ത് തിക്കും തിരക്കും കൂട്ടം കൂട്ടമായി നിൽക്കുകയാണ്. ഗതാഗത തടസ്സം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഭക്തജനങ്ങൾ തിക്കും തിരക്കും കൂടാതെ പാവനാശത്തേക്ക് പോകണമെന്നും അറിയിക്കുകയാണ്.
വണ്ടി അവിടെ ബ്ലോക്ക് ആയി പോയി.